മൂത്തകുന്നം പരുവക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് കൊടികയറി. ഇതോടനുബന്ധിച്ച് ഭദ്രകാളിയിങ്കൽ ഗുരുതി നടന്നു. വടക്കേക്കര ഹിന്ദുമത ധർമ്മ പരിപാലന സഭ വക മൂത്തകുന്നം പരുവക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് വെള്ളിയാഴ്ച രാത്രി കൊടികയറി. ഇതോടനുബന്ധിച്ച് വ്യാഴാഴ്ച ഭദ്രകാളിയിങ്കൽ ഗുരുതി നടന്നു. ഡിസംബർ ഇരുപത്തൊന്നിന് ശനിയാഴ്ച രാവിലെ ഒൻപതിനും രാത്രി എട്ടിനും എഴുന്നള്ളിപ്പ്. ഞായറാഴ്ച രാവിലെ ഒൻപതിനും രാത്രി എട്ടിനും എഴുന്നള്ളിപ്പ്. വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം താലം. ഡിസംബർ ഇരുപത്തിയഞ്ചിന് രാവിലെ ഏഴു മണിക്ക് ദേവി മാഹാത്മ്യ പാരായണം. രാവിലെ എട്ട് മണിക്ക് ഭദ്രകാളിയിങ്കൽ പഞ്ചവിംശതി കലശപൂജ, അഭിഷേകം. രാവിലെ പത്തിനും രാത്രി പത്തിനും എഴുന്നള്ളിപ്പ്. വൈകിട്ട് ഏഴു മണിക്ക് ദേവിയിങ്കൽ പഞ്ചവിംശതി കലശപൂജ. ഡിസംബർ ഇരുപത്തിയാറിന് രാവിലെ എട്ട് മണിക്ക് ശ്രീബലി. രാവിലെ ഒൻപത് മണിക്ക് ദേവിയിങ്കൽ പഞ്ചവിംശതി കലശപൂജ, ലളിത സഹസ്രനാമാർച്ചന. പതിനൊന്ന് മണിക്ക് അഭിഷേകം. വൈകിട്ട് നാലു മണിക്ക് കാഴ്ച ശ്രീബലി. രാത്രി എട്ട് മണിക്ക് പൊങ്കാല. പത്തിന് കഥകളി. വെളുപ്പിന് മൂന്ന് നാൽപ്പത്തിയഞ്ചിനും നാല് നാൽപ്പത്തിയഞ്ചിനും മധ്യേ ആറാട്ടും വിളക്കിനെഴുന്നള്ളിപ്പും എന്നിവയാണ് ഉത്സവത്തോടനുബന്ധിച്ച പ്രധാന പരിപാടികൾ.